ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എൻ്റെ കയ്യിൽ അതെ ദേശാഭിമാനി പത്രമായിരിക്കുന്നത്. ദേശാഭിമാനി ഞാൻ മേടിച്ചൊന്നുമല്ല. ഇന്ന് CPM-ന്റെ കുറച്ച് നേതാക്കന്മാർ വീട്ടിൽ വോട്ട് അഭ്യർത്ഥിച്ച് വന്നപ്പോൾ അവർ തന്നെയാണ് ദേശാഭിമാനി പത്രം. ഇലക്ഷൻ സമയത്ത് അവർ ഫ്രീ ആയിട്ട് കൊടുക്കും. അങ്ങനെ തന്നതാണ്. ഞാൻ ഈ പത്രം എടുത്തു വെച്ചത് നമ്മുടെ ബോംബ് പൊട്ടി, ആ ബോംബുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ എന്തെങ്കിലും വാർത്ത ഉണ്ടോ എന്നൊന്ന് അറിയാനാണ്. കാരണം CPM പ്രതിരോധത്തിലാണ്. CPM പ്രതിരോധത്തിൽ വരുമ്പോൾ അതിനെ പാർട്ടി പത്രം അതിനെ പ്രതിരോധിക്കും. കാരണം TP Chandrasekharan മരിച്ചത് ഈ പത്രം മാത്രം വായിക്കുന്ന ഒരാൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു കാര്യമുള്ളുണ്ട് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഉണ്ടോ എന്ന് നോക്കിയതാണ്. കാരണം ഒരു പേജിൽ ഇലക്ഷൻ ഫസ്റ്റ് പേജിൽ പരസ്യവും അകത്താണെങ്കിൽ ആ സ്ഥാനാർത്ഥിയുടെ പ്രചരണവും, പിന്നെ പ്രധാനപ്പെട്ട ഫ്രണ്ട് പേജ് പ്രധാനമായിട്ട് കൊടുത്തേക്കുന്ന CPIM-ന്റെ അക്കൗണ്ട് മരവിപ്പിച്ചു, രാഷ്ട്രീയ വേട്ട. ശരിക്കും ഇത് വായിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ദേശീയ തലമായിട്ടാണ് ബന്ധപ്പെടുന്നത്. കാരണം കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചല്ലോ, അതുപോലെ ആണെന്ന് നമ്മൾ വിചാരിക്കരുത്. കാരണം തൃശ്ശൂരിൽ ഈ ബാങ്ക് അഴിമതിയായിട്ടും ബന്ധപ്പെട്ടിട്ടൊക്കെയാണ് ബാങ്ക് ഈ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചത് കേട്ടോ. അപ്പോൾ തൃശ്ശൂരാണ്. അത് തിരിച്ചു പിടിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി സ്വമേധയാ ഇടപെടണമെന്ന് ദേശീയ സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷത്തെ നിശബ്ദരാക്കാൻ വേണ്ടിയ ശ്രമമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ട് ഇതാക്കിയപ്പോൾ ഇവരൊന്നും പറഞ്ഞില്ല, അതാണ് വേറെ രസം. പിന്നെ നമ്മുടെ സജി മഞ്ഞക്കടമ്പിൽ സജിമോൻ ആയതും രാജിവെച്ചതുമുണ്ട്. പിന്നെ അടുത്ത പേജിൽ പ്രത്യേകിച്ച് പ്രാദേശിക വാർത്തകൾ, അതുപോലെ തന്നെ അകത്താണെങ്കിൽ ന്യൂഡൽഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇടതുപക്ഷത്തിന്റെ നിർവചനവും മാറ്റി RSSും BJPക്കും ഹിതപരമല്ലാത്ത ഭാഗങ്ങൾ നീട്ടി പാഠപുസ്തകത്തെ കാവ്യവൽക്കരിച്ചത്. അത് ഈ ബാബരി മസ്ജിദ് വിഷയം അതുപോലത്തെ കാര്യങ്ങളൊക്കെ മാറ്റിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതുപോലെ പിന്നെ അകത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ സൂപ്പർ പവർ അല്ല, സൂപ്പർ പൂവർ ആണെന്ന് പറഞ്ഞിട്ട് ദേശീയ മോദിനെ വിമർശിച്ചിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്, എനിക്കത് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ വേറെ എന്താണ്, പിന്നെ ഗവർണറെ സംബന്ധിച്ച് അങ്ങനെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ മോഡി വിരുദ്ധ വാർത്തകൾ ഉണ്ട്. അത് നല്ല കാര്യം, അങ്ങനെ വരണം, ദേശീയ ഇതാകുമ്പോൾ വരണം. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ എത്ര 7 പേജായി, 7 പേജിലും അതുമായിട്ട് ബോംബായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വാർത്തയും ഇല്ല. 8 9-ാമത്തെ പേജിലും ഇല്ല. അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും നമ്മളിനി വിട്ടുപോയതാ അറിയാൻ വേണ്ടി നമ്മൾ ഒന്നുകൂടെ തിരിഞ്ഞ് നോക്കണം. അല്ലെങ്കിൽ ഉണ്ട് ഉണ്ട്. ഏഴാമത്തെ പേജ് എന്ന് പറഞ്ഞാൽ ചരമ പേജാണ്. ചരമ പേജിൽ കൊടുത്തിട്ടുണ്ട്, പാനൂർ സ്ഫോടനം രാഷ്ട്രീയ മുതലെടുപ്പിന് നുണപ്രചരണം. പാനൂരിനടുത്ത് കുന്നോത്ത് പറമ്പ് മുരളിയാടത്ത് നിർമ്മാണത്തിനിടയിൽ നാടൻ ബോംബ് പൊട്ടി ഒരാൾ മരിക്കുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന്റെ പേരിലും രാഷ്ട്രീയ മുതലെടുപ്പിന് UDF BJP നീക്കം. സംഭവത്തിൽ മരിച്ച ശരിയിലും പരിക്കേറ്റവരും CPIM പ്രവർത്തകരാണെന്നും സംഭവത്തിന് പിന്നിൽ CPM ആണെന്നും പ്രചരിപ്പിക്കുന്നതിൽ UDFിനും BJPക്കുമൊപ്പം മാധ്യമങ്ങളും മുന്നിലുണ്ട്.
എന്നാൽ ഇതുമായി ബന്ധമുള്ള ഒരാളും CPIM branch അംഗം പോലുമല്ല. ഷെരീലിനോ പരിക്കേറ്റ 3 പേർക്കോ പോലീസ് കസ്റ്റഡിയിലെടുത്തവർക്കോ CPIM-ഉമായിട്ട് ബന്ധമില്ലെന്ന് മാത്രമല്ല, DYFI, CITU ഉൾപ്പെടെ വർഗ ബഹുജന സംഘടനകൾക്കും യൂണിറ്റ് ഭാരവാഹിത്വം പോലുമില്ല. സംഭവത്തിലുൾപ്പെട്ട ഒരാൾ CPIM local committee അംഗം ലീലയുടെ വീടാക്രമിച്ച കേസിലും പ്രതിയാണ്. ഓക്കെ, സ്ഫോടനത്തിൽ 4 പേർ അറസ്റ്റിൽ, 7 ബോംബ് കണ്ടെത്തി. അങ്ങനെയും കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് ബോംബുമായിട്ട് ബന്ധപ്പെട്ട് ദേശാഭിമാനിയിലുള്ള ആകെ വാർത്ത. പാർട്ടി നന്നായിട്ട് പ്രതിരോധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഷാഫി പറമ്പിൽ അത് പ്രചരണം നടത്താതിരിക്കുകയാണ്. ആ മേഖലയിൽ പ്രചരണം നടത്താതിരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പിറ്റേ ദിവസം അങ്ങോട്ട് പ്രചരണം നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് 2 കിലോമീറ്റർ ചുറ്റളവിലായി ബോംബ് പൊട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്കി. ഷാഫി പറമ്പിൽ തന്നെ ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ബോംബ് അവിടെ രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാൻ വേണ്ടി അല്ലാതെ CPIM-ന്റെ ഒരു എന്താ പറയുക പാർട്ടി കോട്ട പോലത്തെ ഒരു സ്ഥലമാണ്. CPIM-ഉമായിട്ട് ബന്ധപ്പെട്ടവർ തന്നെയാണ് ഇവർ. പാർട്ടി അങ്ങനെയല്ല പറയൂ, തള്ളിക്കളയും. ഇന്നും ആ മരിച്ച ആളുടെ ഇതിലൊക്കെ പാർട്ടി നേതാക്കന്മാർ, MLA ഉൾപ്പെടെയുള്ളവർ പോയിട്ടുണ്ട്. പാർട്ടി അറിയാതെ ഒരു ഒന്നും നടക്കത്തില്ല, പാർട്ടി അറിയാതെ ഇല പോലും അനങ്ങത്തില്ല. അങ്ങനെ ഇരിക്കെ ഷാഫി പറമ്പിലിനെ നേരിടാനല്ലാതെ മറ്റെന്തിനായിരിക്കും അവിടെ ബോംബുണ്ടാക്കുക എന്നത് ഷാഫി പറമ്പിൽ ചോദിച്ചിട്ടുണ്ട്. വീഡിയോ കണ്ടോ?
ഇപ്പൊ ആ ബോംബ് അവിടെ കയ്യിലിരുന്ന് പൊട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ അത് ആർക്കെതിരെ ഉപയോഗിക്കുമായിരുന്നു? ആരായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം? എന്തായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം? ബോംബുണ്ടാക്കിയിട്ട് എന്തായാലും ബാങ്കിലിട്ടിട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ ഇട്ടിട്ട് അതിൽ നിന്ന് പലിശ വാങ്ങി തിന്നാനൊന്നും പറ്റില്ലല്ലോ. അതാർക്കെങ്കിലും എതിരെ എറിഞ്ഞ് പൊട്ടിക്കന്നെ വേണമല്ലോ. ഈ സ്ഫോടനം നടന്ന പ്രദേശങ്ങളും അതിന്റെ പരിസര പ്രദേശങ്ങളിലുമായി നാളെ ഞങ്ങളുടെ പര്യടനം വെച്ചിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥി പര്യടനം വെച്ചിരിക്കുക. 2 കിലോമീറ്ററിനകത്ത് സമാപനവുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തൊക്കെയാണ് ഈ സ്ഫോടനം നടക്കുന്നത്. അവ CPIM പതിവ് ഞങ്ങൾക്ക് ബന്ധമില്ല നാടകം ഒഴിവാക്കി സത്യസന്ധമായി ജനങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറാവണം. എന്തിനായിരുന്നു നിങ്ങൾ ബോംബുണ്ടാക്കാൻ നിർദ്ദേശം കൊടുത്തത്? ആരെയായിരുന്നു നിങ്ങൾ അതുകൊണ്ട് അപായപ്പെടുത്താനോ ആക്രമിക്കാനോ തീരുമാനിച്ചത്? എന്നായിരുന്നു നിങ്ങൾ അത് ഉപയോഗിക്കാൻ തീരുമാനിച്ചത്?
ഷാഫി പറമ്പിലും ഇങ്ങനൊരു സംശയം ഉന്നയിച്ചിട്ടുണ്ട്, KK രമ ഉന്നയിച്ചിട്ടുണ്ട്. കാരണം KK Rama ഇതിന്റെ സാക്ഷിയാണല്ലോ. സ്വന്തം ഭർത്താവിനെ വെട്ടിക്കൊന്ന് ആ ഭർത്താവിന്റെ ബോഡി കണ്ട ഒരു വ്യക്തിയാണ് KK Rama എന്നുള്ളത്. സ്വന്തം കുടുംബത്തിൽ ഇങ്ങനൊരു തിക്താനുഭവമുള്ള ഒരു ഇരയാണ്. അപ്പൊ അവർക്കറിയാം ഈ CPIM എന്താണെന്ന്. കാരണം പണ്ട് ഇത് കഴിഞ്ഞിട്ട് ഒരു പ്രമുഖ മാധ്യമത്തിലെ ചർച്ചയിൽ പി ജയരാജനും രമയും തമ്മിലൊന്ന് വാക്കേറ്റം ഉണ്ടാക്കി. പി ജയരാജൻ പറയണം, പണ്ട് കോൺഗ്രസ്സുകാർ ബോംബുണ്ടാക്കുമെന്ന് TP Chandrasekharan പറഞ്ഞിട്ടുണ്ട്, അത് രമ പറയണം. അപ്പൊ രമ തിരിച്ചു ചോദിച്ചു, TP Chandrasekharan നിങ്ങൾ എന്തിനാ കൊന്നേന്ന് നോക്കണം. അത് നിങ്ങളൊന്ന് കേൾക്കണം.
ചന്ദ്രശേഖരൻ ബോംബുണ്ടാക്കുന്ന ആളാണ് എന്നാണ് കോൺഗ്രസ്സുകാരെന്ന് പ്രചരിപ്പിച്ചത്. ഇന്ന് കോൺഗ്രസ് ഓഫീസിന് എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ പ്രസംഗത്തിലും പ്രസ്താവനയിലും കൊടുക്കുന്ന രമ CPM-നെതിരായിട്ട് ഇത്തരം വാദഗതികൾ ഉന്നയിക്കുന്നത് കൗതുകകരമാണ്.
ചന്ദ്രശേഖരനെ കൊന്നതാണ് നിങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട്.
അന്നും കൊണ്ടുവന്നിരുന്നു. ബോംബ് എറിഞ്ഞിട്ടാണ്, ഭീതി വരുത്തിയിട്ടാണ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നത്. അവർക്കാണ് സംരക്ഷണം കൊടുത്തത്. അവരാണ് ഇപ്പോഴും നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് DCC ഓഫീസിൽ മൂന്ന് തരം ബോംബുണ്ടാക്കുന്നെന്ന് പറയുന്ന അവസരത്തിൽ ചന്ദ്രശേഖരൻ CPM-ന്റെ കൂടെയായിരുന്നു രമേ.
പറയാത്തത് അന്ന് നിങ്ങൾ ബോംബുണ്ടാക്കലായിരുന്നു നിങ്ങളുടെ പണി.
അന്ന് കോൺഗ്രസ് ഒരു കാലത്ത് ബോംബുണ്ടാക്കിയിരുന്നു, ബോംബ് ഉപയോഗിച്ച് എതിരാളികളെ ആക്രമിച്ചിരുന്നു എന്ന് ചന്ദ്രശേഖരൻ പറഞ്ഞതുപോലെ രമ ഇപ്പൊ പറയോ?
ആളുകളെ ചന്ദ്രശേഖരൻ നിങ്ങൾ കൊന്നില്ലേ? അതിനെന്താ മറുപടി പറയുന്നത്? നിങ്ങൾ എന്തിനു ചന്ദ്രശേഖരനെ കൊന്നത്?
അല്ല, ചന്ദ്രശേഖരൻ പറഞ്ഞ കാര്യം ഇപ്പൊ ആവർത്തിക്കുമെന്നാ ചോദ്യം.
നിങ്ങൾ എന്തിനു ചന്ദ്രശേഖരൻ കുഞ്ഞനന്തൻ ഉൾപ്പെടെ നിങ്ങളൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് ആലോചന നടത്തി ചന്ദ്രശേഖരനെ എന്തിനു കൊന്നു? അതിന്റെ മറുപടി പറഞ്ഞിട്ട് ഞാൻ പറയാം.
ചന്ദ്രശേഖരന്റെ പഴയ നിലപാട് ഇപ്പോഴും ഒന്ന് ആവർത്തിക്കുവോ?
എനിക്ക് ഇതിന്റെ മറുപടിയാണ് കിട്ടേണ്ടത്. ചന്ദ്രശേഖരനെ എന്തിനു കൊന്നു?
അതെ അതെ, ഇതിന് മറുപടി പറയൂ, ഇതിന് മറുപടി പറയൂ.
ചന്ദ്രശേഖരനെ നിങ്ങൾ എനിക്ക് അതിന്റെ മറുപടി നിങ്ങൾ പിന്താലിയാണ്.
DCC ഓഫീസിൽ ബോംബ് നിർമ്മിക്കുന്നു എന്ന വാദം ഉന്നയിച്ചുകൊണ്ട് ചന്ദ്രശേഖരൻ നടത്തിയ പ്രസംഗം ഇപ്പോ UDF-ന്റെ വേദിയിൽ വെച്ച് പറയാൻ രമക്ക് ധൈര്യമുണ്ടോ?
അത് ചന്ദ്രശേഖരൻ നിങ്ങൾ എന്ത് കൊന്നു ഉള്ള മറുപടി പറഞ്ഞു ആദ്യം.
അപ്പോൾ CPIM ബോംബുണ്ടാക്കലും ആളുകളെ കൊല്ലലും ഒന്നും കുത്തകയല്ല. ഇതിൽ പ്രധാന പ്രശ്നം ഇലക്ഷന്റെ സമയത്ത് ബോംബുണ്ടാക്കുന്നത് കൃത്യമായിട്ട് രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ തന്നെയാണ്. അല്ലാതെ ചുമ്മാ ആരെങ്കിലും ബോംബുണ്ടാക്കി സൂക്ഷിക്കുമോ? ബോംബിന്റെയൊക്കെ കാലഘട്ടം കഴിഞ്ഞില്ലേ, 2024. ഇപ്പൊ ഇനിയെങ്കിലും ഇവരുടെ ഈ വെട്ടും കുത്തും ബോംബേറും ഒക്കെ നിർത്തണ്ടേ? ഇവരൊരാളെ കൊല്ലാൻ പോകുന്നതിന് മുമ്പ് ഇപ്പൊ TP ചന്ദ്രശേഖരന്റെ തന്നെ നമുക്ക് എടുത്ത ബോംബ് എറിഞ്ഞ് ഭയങ്കരമായിട്ട് ഭീതി സൃഷ്ടിപ്പിക്കും. അന്നേരം ആ ബോംബിന്റെ സൗണ്ട് കേട്ട് ബോംബ് ഇട്ട് ആരും അങ്ങോട്ട് വരത്തില്ല, പേടിച്ച് എല്ലാവരും അകത്തിരിക്കും. ആ സമയത്ത് വെട്ടും. ഇപ്പൊ ഷുഹൈബിനെ ആണെങ്കിലും TP ചന്ദ്രശേഖരനെ ആണെങ്കിലും ഇവര് ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഇവരുടെ ഒരു രീതി അതാണ്. അപ്പോൾ ബോംബ് എറിയുക, ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക, അവിടെ ആളുകളെ വെട്ടിക്കൊല്ലുക, ഇതാണ് CPM ചെയ്യുന്നത്. ഇത് ഷാഫി പറമ്പിലിന് നേരെ അല്ല എന്ന് ആര് കണ്ടു? ഷാഫി പറമ്പിൽ അങ്ങനെ സംശയിക്കുന്നുണ്ട്, KK Rama അങ്ങനെ സംശയിക്കുന്നുണ്ട്. CPIM ഇങ്ങനെ ഒരു സംസ്ഥാനം നിങ്ങൾ ഭരിക്കുക, നിങ്ങൾ ഭരിക്കുന്ന കാലത്തെങ്കിലും നിങ്ങളുടെ അക്രമം മാറ്റി വെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആരുമില്ല, ഞങ്ങളുടെ ആരും ഇല്ല എന്ന് പറയാം. പിന്നെ MLA ശവസംസ്കാര ചടങ്ങിന് പോവുക, അതങ്ങനെയാണല്ലോ. എന്ത് സംഭവം? TP പ്രതികളുമായിട്ട് പോലും നിങ്ങൾക്ക് ബന്ധമില്ല. എന്നിട്ട് ഒളിച്ചിരുന്നതോ പാർട്ടി കോട്ടകളിലാണ്, പാർട്ടി ഗ്രാമങ്ങളിൽ ഒളിച്ചിരുന്നെന്നുള്ളതാണ് വേറൊരു വസ്തുത. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഈ കൊലപാതക രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാൻ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ആകെ ഭരണം കിട്ടുന്ന, ആകെ സ്വാധീനമുള്ളൊരു മേഖല കേരളമാണ്. കേരളം നിങ്ങളിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലും നിങ്ങൾ ഇല്ലാതാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് പാലക്കാട് MB രാജേഷിന്റെ പ്രചരണം നടക്കുമ്പോൾ ഒരു ബൈക്ക് പോയി ബൈക്ക് ചരിഞ്ഞ് അതിൽ നിന്നൊരു വടിവാള് വീണ സംഭവം ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ആ വടിവാളിന്റെ കാര്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അവർ കർഷകരാണ്, അവർ വയലിൽ നിന്ന് പെട്ടെന്ന് പ്രചരണത്തിന് കയറി വന്നതാണ്. വയലിൽ ഇത്രയും നീളമുള്ള വടിവാളും കൊണ്ട് ആരെ വെട്ടാനാ? വയലിൽ എന്ത് വെട്ടാനാ? വൈകുന്നേരം വയലിൽ കൊയ്യ, അത് വെച്ചാണോ കൊയ്യുന്നത്? കൊയ്യുന്ന ചെറിയ വാളാണ്, അവളുടെ പാർട്ടി ചിഹ്നം പോലത്തെ സാധനം വെച്ചിട്ടാണ് കൊയ്യുന്നത്. ഇപ്പൊ അതുമില്ല, കൊയ്യാ ഇപ്പൊ എല്ലായിടത്തും യന്ത്രവും മെഷീനും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരം മാരക ആയുധങ്ങൾ, ബോംബുകളൊക്കെ ഈ സംസ്ഥാനം ഭരിക്കുന്നവരുടെ കയ്യിലാണ്. രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ സ്വന്തം എന്താ പറയുക എതിർ സ്ഥാനാർത്ഥികളെ ഇല്ലാതാക്കാൻ, ഈ രീതിയിലുള്ള പ്രവർത്തനമായിട്ട് പോയാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു 10 വോട്ടുകൂടെ പോയി കിട്ടുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. CPM കൃത്യമായിട്ട് ഭരിക്കണം. അല്ലാതെ നിങ്ങളിവിടെ വരുമ്പോൾ ഇങ്ങനെ ഒരു പത്രവും കൊണ്ട് കൊടുത്ത്, മൊത്തം പരസ്യമുണ്ട്, ഫ്രണ്ട് പേജ് പരസ്യം, ഇങ്ങനെ ഒരു പത്രവും കൊണ്ട് കൊടുത്ത് അഭ്യർത്ഥനയും കൊടുത്ത് പോകുമ്പോൾ നിങ്ങളോട് ചോദിക്കും, നിങ്ങളവിടെ ബോംബ് പൊട്ടി കൈപ്പത്തി പോയി ഒരാൾ മരിച്ചു, ഈ ബോംബൊക്കെ നിങ്ങൾ എന്തിനാണ് നിർമ്മിക്കുന്നതെന്ന് നിങ്ങളോടും ചോദിക്കും. നാളെ BJPക്കാർ വീട്ടിൽ വന്നാൽ അവരോടും ചോദിക്കും. കാരണം തിരുവനന്തപുരത്ത് അവരുടെ നേതാക്കന്മാരും അല്ലെങ്കിൽ കണ്ണൂർ കാസർഗോഡ് മേഖലയിൽ അവരുടെ നേതാക്കന്മാരുടെ വീട്ടിലും പൊട്ടിയിട്ടുണ്ട്, ഈ സാധനം പൊട്ടിയിട്ടുണ്ട്, അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ ഇത്തരം അക്രമ പ്രവർത്തനങ്ങളെ ജനകീയമായി ജനങ്ങൾ ഇറങ്ങി നേരിടണമെന്നാണോ എനിക്ക് പറയാനുള്ളത്. ഈ ബോംബുണ്ടാക്കുന്ന അക്രമകാരികൾക്കെതിരെയുള്ള ഒരു തിരുത്തായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പ്രതിഷേധമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പ്രതികരണമായിക്കോട്ടെ, ഈ ലോക്സഭയിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ വോട്ടും എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.